Hello friends, എല്ലാവർക്കും നമസ്കാരം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Bigboss Malayalam Season 6 ഇന്ന് എവിക്ഷൻ എപ്പിസോഡുകൾ ഉണ്ടാകും നമുക്കറിയാവുന്നതാണ്. എന്തൊക്കെയുള്ള എപ്പിസോഡിന്റെ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചപ്പോൾ വമ്പൻ ട്വിസ്റ്റാണ് എവിക്ഷനിൽ വന്നിരിക്കുന്നത്. രണ്ട് മത്സരാർത്ഥികളുടെ പേരാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചെങ്കിൽ ഈ ആഴ്ച പുറത്താകുന്നത്. മറ്റാരുമല്ല, ഒന്ന് നോറ, അതോടൊപ്പം തന്നെ കേൾക്കുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ സിജോയുടെ പേരാണ്. ഒരുപക്ഷെ വളരെയധികം അൺഫെയർ ആയിട്ട് തോന്നുന്ന രീതിയിലാണ് ഈ ആഴ്ചത്തെ എവിക്ഷൻ പോകുന്നത്. ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് അറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച കൂടി നോറയെ സേഫ് ആക്കി കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തവണ എന്തൊക്കെയാണ് നോറ ഏറ്റവും ഒടുവിൽ വോട്ടിങ് വന്നുകൊണ്ട് തന്നെ നോറയെ എവിക്റ്റ് ആക്കി വിടുകയും അതോടൊപ്പം തന്നെ സിജോയുടെ പേരുകൾ വന്നത് വളരെയധികം വളരെയധികം ഞെട്ടലുണ്ടാക്കുന്ന ഒരു വസ്തുതയായിട്ടാണ് തോന്നിയത്. കാരണം ഇത്രയും മികച്ചൊരു പ്ലെയറും അതോടൊപ്പം തന്നെ ഇത്രയും നല്ലൊരു പ്രേക്ഷക പിന്തുണയും നല്ലൊരു വോട്ടിംഗ് ഒക്കെ ഉയർത്താൻ സാധിച്ച സിജോ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നു എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെ തോന്നുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഇതുവരെ കൺഫേം ആയിട്ടുള്ള ന്യൂസൊന്നും അല്ല വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടതാണ്. മൂന്ന് പേരായിരുന്നു ഏറ്റവും കുറവ് വോട്ടുമായിട്ട് നിന്നിട്ടുണ്ടായത്. ശ്രീതു, അതോടൊപ്പം തന്നെ ഋഷി, അതോടൊപ്പം തന്നെ നോറ തുടങ്ങിയവരായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇനി ഒരുപക്ഷെ നമുക്ക് കിട്ടിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. എന്തൊക്കെയാണ് സിജോയുടെ കാര്യത്തിൽ മാത്രം പക്ഷെ നമുക്ക് ഇത്തരത്തിലൊരു നീക്കം പ്രവചനാതീതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്ര മികച്ച രീതിയിലാണ് അത് ഈ ഒരു സീസൺ 6 വന്നു പോയിക്കൊണ്ടിരുന്നത്. ആദ്യം റോക്കിയുടെ നിന്ന് ഇടികിട്ടി പുറത്തു പോകുന്നതിന് മുമ്പ് വരെ ഒരു കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി എന്ന രീതിയിൽ നിന്ന് സിജോയാണ്. പിന്നെ തിരിച്ചു വന്നപ്പോൾ അത്രയധികം പവറൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ കണ്ടതാണ്, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന സിബിൻ, അതോടൊപ്പം തന്നെ അഭിഷേക് തുടങ്ങിയവരുടെ മിന്നും പ്രകടനത്തിൽ തകർന്നു പോകുന്ന സിജോനെ കണ്ടെങ്കിലും ഇപ്പോഴും ഒരു മികച്ച കണ്ടസ്റ്റന്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സിജോ. ടോപ്പ് 5-ലെത്തും നമ്മൾ പ്രതീക്ഷിച്ചത്. എന്തൊക്കെയാണ്, ഇത് വളരെയധികം അൺഫെയർ ആണ് സിജോ ഇന്ന് പുറത്താവുകയാണെങ്കിൽ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായിട്ട്. എന്തൊക്കെയാണ് നോറ ഈ ആഴ്ച പുറത്തു പോകുന്ന ഏകദേശം ഒരു 100% ഉറപ്പായിരിക്കുകയാണ്. അപ്പം സിജോ പുറത്താകുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.